മായയുടെ ഇന്ദു എന്ന വിളി കേട്ട് ഇന്ദു താഴെ ഹാളിലേക്കെത്തി. താഴെ ഹാളിലെത്തിയപ്പോഴാണ് അവൾക്ക് സന്തോഷമായത്. അതെ, അവളുടെ കൂടെ പ കോളേജിൽ പഠിച്ച പല ഫ്രണ്ട്സും അവിടെ എത്തിയിട്ടുണ്ട്. ആ ആ ശൈത്യ, തരുണി, നിങ്ങളോ? ബർത്ത്ഡേ ആയിട്ട് വന്ന സർപ്രൈസ് അല്ലേ? ഞാൻ സർപ്രൈസ് ആയിട്ടോ. ദേ കുറേ പറയാനുണ്ട് കാര്യങ്ങൾ. വാ, എന്തായാലും ചായ കുടിച്ചിട്ടാവാം. എല്ലാവരും വാ. മയച്ചി വാ. ഗസ്റ്റുകളോടെല്ലാവരോടും സംസാരിച്ചതിന് ശേഷം ഇന്ദു തൻ്റെ ഏടത്തിയുടെ അടുത്തെത്തി. മയടുത്തി, എന്താ ഇവിടെ ഇരിക്കുന്നേ? വന്നേ, കോഫി കുടിക്കാം. ഓക്കെ ഓക്കെ, ഞാൻ കുടിച്ചോളാം. ഇന്ദു, നീ പോയി, ഞാൻ നിൻ്റെ മുറിയിലൊരു ഡ്രസ്സ് വെച്ചിട്ടുണ്ട്, നീ ആ ഡ്രസ്സ് പോയിട്ടിട്ട് വാ. അപ്പോഴേക്കും ഇവിടെ എല്ലാം സെറ്റാവും. കേക്ക് ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, കേക്ക് ഇപ്പോൾ വരും. അപ്പോഴേക്കും നീ പോയി റെഡിയാവ്. ഈ കോസ്റ്റ്യൂം എല്ലാം മാറി നല്ല അടിപൊളിയായിട്ട് വാ. ഇന്ദു ഒരുങ്ങാൻ പോയ നേരം മംഗലശ്ശേരി വീട്ടിൽ ഒരു കാർ വന്നു നിന്നു. കാറിൽ നിന്നും ഹരി പുറത്തേക്ക് വന്നു. ഹരി വീടിനുള്ളിലേക്ക് നടന്നു വരികയാണ്. മോനെ ഹരി, എത്ര നാളായടാ അമ്മ നിന്നെ കണ്ടിട്ട്. വാ, അവക്ക് സന്തോഷാവും. എന്തി അവളെവിടെ? എടുത്തി ഇന്ദു എവിടെ? അത് ഹരി, നീ വരുന്ന കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഒരു സർപ്രൈസ്. ബർത്ത്ഡേ ഫംഗ്ഷനിൽ ഒരുങ്ങി വരുമ്പോൾ നിന്നെ കാണുമ്പോൾ അവൾക്ക് സന്തോഷമാവും. നീയും പോയി ഈ ആർമി യൂണിഫോമൊക്കെ മാറ്റ്. എന്നിട്ട് ഞാൻ ദാ റൂമിൽ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് അമ്മയൊക്കെ. അപ്പോൾ അവൾക്ക് നിന്നെ കാണുമ്പോൾ സന്തോഷമാവും. പോയി നീയും റെഡിയാവ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇന്ദു ഒരുങ്ങി അതിസുന്ദരിയായി ഹാളിലേക്കെത്തി. ഹാളിലെ ഗസ്റ്റുകളെ മാത്രം കണ്ട ഇന്ദു തിരിച്ച് റൂമിലേക്ക് തന്നെ പോവാൻ തുടങ്ങി. പെട്ടെന്നാണ് ആ വിളി, ഇന്ദു. ഹരിയുടെ ശബ്ദം. ഇന്ദു തിരിഞ്ഞു നോക്കി. ഹരി പുറകിലുണ്ട്. അവൾ സന്തോഷവതിയായി. ഏട്ടാ. ഏറെ വർഷങ്ങൾക്ക് ശേഷം തൻ്റെ ഭർത്താവിനെ കണ്ട ഇന്ദു ഹരിയേട്ടാ എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് ഹരിയെ കെട്ടിപ്പിടിക്കുന്നു. അവിടെ വന്ന ഗസ്റ്റുകളും വീട്ടിലുള്ളവരും എല്ലാവരും കൈയടിക്കുന്നു. അവർ ഡാൻസ് ചെയ്യുന്നു. ഏറെ വർഷങ്ങൾക്ക് ശേഷം കണ്ടതിൻ്റെ സന്തോഷം ഹരീന്ദ്രനും ഇന്ദുവിനും ഉണ്ടായിരുന്നു. അതിനുശേഷം അവർ കേക്ക് മുറിച്ചു. മകൻ മടങ്ങി വന്ന സന്തോഷവും മകൻ്റെ ഭാര്യയുടെ ബർത്ത്ഡേയും ആ കുടുംബത്തിൽ സന്തോഷങ്ങളുടെ ദിവസങ്ങൾക്ക് തുടക്കം കുറിച്ചു. പക്ഷേ ഈ സന്തോഷം എത്ര നാൾ? ഒരു നിഴൽ പോലെ അവളുണ്ട്. കാത്തിരിക്കുക.